എല്ലാ കൂട്ടുകാർക്കും നമ്മളെ ബേക്കിംഗ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ ജസ്റ്റ് ഇത് പറയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് വീട് കാണിച്ചെന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ജസ്റ്റ് പരിചയപ്പെടുത്തി തരാം, പണി തീരാത്ത വീടാണ്. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒട്ടും ഒന്നും ഒരു എ ബി സി ഡി പോലും അറിയാത്ത ഒരാൾക്ക് എടുക്കുന്ന ക്ലാസ്സാണ്. കുറച്ചൊക്കെ കേക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഈ ക്ലാസ് കാണുന്നില്ല കേട്ടോ. നിങ്ങൾ അടുത്ത ക്ലാസ് തൊട്ട് ബീറ്റർ വെച്ച് ചെയ്യുമ്പോൾ നോക്കിയാൽ മതി. ഇപ്പം ഞാൻ ഒന്നും അറിഞ്ഞുകൂടാത്ത ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുന്ന പോലെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. കണ്ടു നോക്കിയിട്ട് ഫീഡ്ബാക്ക് നിർബന്ധമായിട്ട് അയച്ചാൽ മാത്രമാണ് അടുത്ത ക്ലാസ് നമുക്ക് അടിപൊളിയായിട്ട് എടുക്കാൻ പറ്റുക. അപ്പോൾ വേഗം ക്ലാസ് തുടങ്ങാം കേട്ടോ.
ആദ്യം നമുക്കൊരു കുക്കറാണ് വേണ്ടത്. കുക്കർ നിങ്ങൾക്ക് ഏത് വലുപ്പത്തിൽ വേണമെങ്കിലും എടുക്കാം. ഈ വിസിൽ നമുക്ക് ആവശ്യമില്ല, അത് ഊരി വെക്കാം. എന്നിട്ട് ആദ്യം ഈ മൂടി ഊരിയ സമയത്ത് ഇവിടേക്ക് ഒരു വെള്ളം കണ്ടില്ലേ, അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് കുക്കറിനെ ചുമ്മാ ഒന്ന് ചൂടാക്കാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇതുപോലെ ഒരു മൂടി വേണം. ഈ മൂടി എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എടുക്കാം. പക്ഷെ ഇതുപോലത്തെ സ്റ്റീലിന്റെ മൂടി ഇത് എടുക്കണ്ട. ഇത് ഇങ്ങനത്തെ മൂടി അല്ലെങ്കിൽ കട്ടിയുള്ള മൂടി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫ്രൈ പാൻ അങ്ങനെ എന്ത് വേണമെങ്കിലും എടുക്കാം. അപ്പൊ ഇതിങ്ങനെ വെച്ചിട്ട് ഇത് മാത്രമാണ് പ്രീഹീറ്റ് ചെയ്യുന്നത്. എന്നിട്ട് ഇതിന്റെ മേലോട്ട് നമ്മൾ ഇതെടുത്ത് ഇങ്ങനെ വെക്കുക ചെയ്യാം. ഒരു കാര്യം അത്. ഇനി നമുക്ക് വേണ്ടത് ഈ ബർണറുകൾ. ചിലർക്ക് രണ്ട് ബർണറായിരിക്കും ഉണ്ടാവുക, ചിലർക്ക് മൂന്നുണ്ടാവും, ചിലർക്ക് നാലുണ്ടാവും. അപ്പോൾ അതിൽ ഏറ്റവും ചെറുത്, ഏറ്റവും വലുത്, പിന്നെ ഇത് രണ്ടും സെയിം, ഇതാണ് ഏറ്റവും ചെറുത്. അപ്പൊ നമ്മൾ ഇതിനകത്താണ് വെക്കുന്നത്. ഇതിനകത്ത് വെക്കാം. ഒരുവിധം അങ്ങനെയാണ് ചെയ്യുക കുക്കറിൽ ചെയ്യുന്നവർ. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കുക്കറിനെ സൗണ്ട് ഉണ്ടാക്കല്ലോ അവേ ഇതാക്കിയിട്ട് നിങ്ങൾക്ക് കുക്കറിന്റെ അകത്ത് വരുന്ന രീതിയിൽ വെക്കാം. ഇത് ഇങ്ങനെ ചൂടാക്കണമെന്നില്ല കേട്ടോ.
നല്ലോണം പോലെ വെയിലത്ത് വെച്ച് ഉണക്കിയതല്ലെങ്കിൽ കുക്കറിൻ്റെ അകത്ത് അവിടെ ഇവിടെ ഒക്കെയായിട്ട് വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും.
ഇങ്ങനെ വെച്ചാൽ ആ വെള്ളത്തിന്റെ അംശം ഒന്ന് പോവാന്നുള്ളതാണ്.
അപ്പോൾ അത് നമുക്ക് കേക്ക് ബേക്ക് ചെയ്യുമ്പോൾ നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യും.
ഇതിന്റെ ഇടയിലൊക്കെ വെള്ളം ഉണ്ടാവും.
അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കുക്കർ ചൂടാക്കിയെടുത്താൽ, നിങ്ങൾ വെയിലത്ത് വെച്ച് ഉണക്കിയ കുക്കറാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല കേട്ടോ.
അപ്പൊ അതൊക്കെ പോക്കാം.
അപ്പോൾ ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കുമ്പോൾ ആ ജലാംശം മുഴുവൻ അങ്ങ് വറ്റിപ്പോവുമല്ലോ, അത്രമാത്രം. അങ്ങനെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
ഇനി നമ്മൾ ചെയ്യാം, ഇതിങ്ങനെ വെക്കും, പ്രീഹീറ്റ് ചെയ്യും, ഇതിന്റെ മുകളിൽ വെക്കും, എന്നിട്ട് അതെടുത്ത് വെക്കും.
അല്ലെങ്കിൽ ആ ഒരു ഹോള് വരുന്നിടത്ത് നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ മൂടീൻ്റെ മേലോട്ടാണ് നമ്മൾ കുക്കർ എടുത്ത് വെക്കുക.
ഇതാണ് നമ്മുടെ പ്രോസസ്സ്. ഓക്കെ, ഇനി നമുക്ക് ഇതിനകത്ത് ബട്ടർ പേപ്പർ ഇടണം.
ഓക്കെ, അപ്പോൾ നമുക്കത് ഗ്രീസ് ചെയ്യണം.
ബട്ടർ പേപ്പർ ഇടുന്ന സമയത്ത് ഒന്നെങ്കിൽ എണ്ണ തൂക്കിയിട്ട് നമുക്ക് ഇതിലിടാം.
ഗ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിനകത്തോട്ട് നിങ്ങൾക്ക് ബട്ടർ പേപ്പർ ഇടാം. ബട്ടർ പേപ്പർ വാങ്ങിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, വാങ്ങിച്ചവർ അതിട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ മൈദപ്പൊടി തൂവി കൊടുക്കാം. ബട്ടർ പേപ്പർ ഉള്ളവർ അതേ അളവിൽ കട്ട് ചെയ്തെടുത്തിട്ട് ചെയ്താൽ മതി.
ഇതുപോലെ ഒരു ഓയിൽ ബ്രഷ് ഉണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ കൈ മതി.
പിന്നെ കുക്കറിന് നമുക്ക് സൈഡിൽ ബട്ടർ പേപ്പർ ഇടണം എന്ന് നിർബന്ധമില്ല.
എന്നിട്ട് നമ്മൾ കുറച്ച് ഓയിൽ എടുത്തിട്ട്
കാരണം കുക്കർ അത്യാവശ്യം നല്ല കട്ടിയുള്ള കുക്കറല്ലേ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വലുപ്പത്തിലുള്ള കുക്കർ എടുക്കാം. കേക്കിൻ്റെ ആ ഒരു ഹൈറ്റും ലെങ്ത്തും അതിനനുസരിച്ച് മാറുന്നേ ഉള്ളൂ കേട്ടോ.
സൈഡിൽ കുറച്ചേ ആക്കാവുള്ളൂ, ആക്കാൻ പാടില്ല,
ഇതൊരു സെവൻ ഇഞ്ചിൽ അടിഭാഗം വരുന്ന ഒരു ചെറിയൊരു കുക്കറാണ്. നിങ്ങൾ ഹൈറ്റുള്ള കുക്കർ എടുത്താലും ഒരു പ്രശ്നമില്ല എന്ന് വിചാരിച്ചിട്ട് മൂന്ന് കിലോൻ്റെ കുക്കറൊക്കെ എടുത്താൽ പത്തിരി ചുട്ട പോലെ ഉണ്ടാവും കേട്ടോ കേക്ക്.
ഇത്രയും മതി. ഇനി നമുക്ക് ഇതിനകത്തോട്ട്
അപ്പം നമ്മളിത് സെറ്റായതിനു ശേഷം കുറച്ചൊരു മൈദ തൂവി കൊടുത്തിട്ട് എല്ലാ സൈഡത്തേക്കും ഇങ്ങനെ പരത്തി കൊടുക്കാം.
അധികം കട്ടിയിലും കോട്ട് ചെയ്യണ്ട.
കാരണം ആ മൈദേൻ്റെ ഇതിൽ നിന്ന് നമുക്ക് ആ കേക്ക് പെട്ടെന്ന് വിട്ടു പോരും. കരിയുന്നുണ്ടെങ്കിൽ ഈ മൈദയാണ് കരിയുക. അപ്പോൾ നമുക്ക് ഔട്ട് ഔട്ട് സൈഡൊക്കെ ഒന്ന് മൊരിഞ്ഞതുപോലെ കാണാൻ പറ്റും. എന്നാലും കേക്കിൻ്റെ അകത്തേക്കൊന്നും അതത്ര ബാധിക്കില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് എല്ലായിടത്തും ഒന്ന് തൂവി കൊടുത്തതിന് ശേഷം സെറ്റാക്കി വെക്കുന്നുണ്ട്.
ഏ എങ്ങോട്ട്
അതല്ല ബട്ടർ പേപ്പർ ഇടുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇത് ചെയ്തതിന് ശേഷവും ബട്ടർ പേപ്പർ ഇടാം കേട്ടോ.
ഇതെല്ലാം ആയി കഴിഞ്ഞാൽ ഇങ്ങനെ വെക്കാം. അപ്പൊ അത് പെർഫെക്റ്റ് ആയി.
എന്ന് മൊത്തത്തിൽ തട്ടി കൊടുക്കണം.
ഓക്കെ, അതുപോലെ പരത്തി സ്ക്വയർ
ചെയ്ത് കഴിഞ്ഞാൽ കമിഴ്ത്തി വെച്ച് ഒരു രണ്ടടി കൊടുക്കണം. ഇനി നമ്മൾ ഇത് കുക്കർ എടുത്ത് വെച്ചിട്ട് ജസ്റ്റ് അതിൻ്റെ ഒരു വലുപ്പത്തിൽ സ്ക്വയറിൽ കട്ട് ചെയ്തെടുത്തിട്ട് അതിനെ നാല് മടക്കാക്കി പേപ്പറിനെ ഫോൾഡ് ചെയ്യാം. ആ മടക്കാക്കെന്ന് വെച്ചാൽ ഫോൾഡ് ചെയ്യാം, സോറി. നാല് മടക്കാക്കിയതിന് ശേഷം ഈ കുക്കറിൻ്റെ സെൻറ്റർ ഭാഗം നോക്കുക.
ഒന്നുകിൽ ഇതിനകത്ത് ഇങ്ങനെ വെച്ചിട്ട്
അവിടെ പ്രസ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ വിരൽ കൊണ്ട് ഇങ്ങനെ അമർത്തി ഒരു വര വരയ്ക്കുമ്പം ഒരാർച്ച് രൂപത്തിൽ നമുക്ക് കിട്ടുമല്ലോ. കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഒരു ആർച്ച് രൂപം വന്നില്ലേ? അവിടെ വെച്ച് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്ത് നിവർത്തി നോക്കുമ്പം കറക്റ്റ് റൗണ്ടിലുള്ള ഒരു ബട്ടർ പേപ്പർ നമുക്ക് കിട്ടും. അതേപോലെ കേക്ക് ടിന്നിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. പലർക്കും ഡൗട്ടുള്ളൊരു കാര്യമാണ്.
ഞാനന്ന് ലൈവ് വന്നപ്പോൾ പറഞ്ഞില്ലേ, ഇങ്ങനത്തെ ടിന്ന് ചൂട് കുറച്ചൊരു ചേഞ്ച് ഉണ്ടാവും. ടെമ്പറേച്ചർ സെറ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ച് വ്യത്യാസം ഉണ്ടാവും. ഇത് ഭയങ്കര തിന്നാണ്, കണ്ടില്ലേ? ഇത് ഞാൻ വെച്ചിട്ട് ഇങ്ങനെ ആയിപ്പോയി. പക്ഷെ യൂസ്ഫുൾ ആണ്, യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതാ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഈ ബെൽറ്റ് ഇങ്ങനെ ഊരിയിട്ട്, ബെൽറ്റ് ഊരുന്ന സമയത്ത് ഇതൊന്ന് ലൂസാവും. അപ്പൊ നമ്മൾ ഇത് ഇതിൽ വെച്ചിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ചീസ് കേക്ക് ഒക്കെ ചെയ്യാനാണ് ഇത് ഏറ്റവും കൂടുതൽ നമുക്ക് സഹായിക്കുക. കാരണം ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു ഇതിൽ വെച്ചിട്ട് ഇങ്ങനെ പൊങ്ങി വരുമല്ലോ കേക്ക്. അങ്ങനെ അതവിടെ വെക്കട്ടെ. പിന്നെ നമ്മൾ പലർക്കും അറിയാത്തൊരു കാര്യം, പിന്നെ ഈ കേക്കിന്റെ വൺ കെ ജിക്ക് എത്ര സൈസുള്ള ടിന്നാണ്, ടു കെ ജിക്ക് എത്ര, ഹാഫ് കെ ജിക്ക് എത്ര, അങ്ങനെ കുറെ പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞുതരാം. എവിടെ പോയി നമ്മളെ എട്ടിഞ്ച്? ഇതാണ് ഞാൻ ഫസ്റ്റ് വാങ്ങിച്ച കേക്ക് ടിൻ കേട്ടോ, എന്റെ എട്ട് ഇഞ്ച്. ഇനി എത്ര കേക്ക് ടിന്ന് വാങ്ങിച്ചാലും ഇതായിരിക്കും എന്റെ എപ്പോഴത്തെയും ഫേവറേറ്റ്. അപ്പൊ ഇത് എട്ട് ഇഞ്ചിന്റെ കേക്ക് ടിന്നാ. എട്ട് ഇഞ്ചാണ് നമ്മൾ പൊതുവെ ഒരു വൺ കെ ജി കേക്കിന്റെ ബാറ്ററിന് യൂസ് ചെയ്യുക, എട്ട് ഇഞ്ചിന്റെ. അപ്പൊ ഇതിന്റെ ഹൈറ്റ് മിനിമം ഇത്രയെങ്കിലും വേണം കേട്ടോ. അപ്പൊ നിങ്ങളിപ്പം എത്ര അളവ് എന്നറിയാതെ വാങ്ങിപ്പോയെന്ന് വിചാരിക്കേ, കേക്ക് ടിന്നിന്റെ അളവൊന്നും നോക്കാതെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ അതെങ്ങനെ മനസ്സിലാക്കാം? അപ്പൊ ഇങ്ങനെ ഒരു ടാപ്പ് എടുത്തിട്ട് നമ്മളെ വ്യാസം, ആരം കണക്ക് പൊതുവേ പലർക്കും ഇഷ്ടമല്ലായിരിക്കും. ഇതാ കണ്ടോ, ഇത് എട്ട് ഇഞ്ചിൻ്റെതാന്ന് മനസ്സിലായില്ലേ? ഇവിടുന്ന് ഏറ്റവും വലിയത് കിട്ടുന്ന വരെ നോക്കുക. ഇങ്ങനെ പോയി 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 ടിങ്, ഇതവിടെ എട്ട് ഇഞ്ചിന്റെ കേക്ക് ടിന്നാണ് ഇത്. അപ്പോ എട്ട് ഇഞ്ച് അല്ലെങ്കിൽ നമ്മൾ വൺ കെ ജിക്ക് എടുക്കുന്നത് സെവൻ ഇഞ്ചാണ്. അപ്പൊ ഇത് സെവൻ ഇഞ്ച് ആണോ എന്ന് നോക്കാം നമുക്ക്. ഇതാ സെവൻ ഇഞ്ച്. ഇത് സെവൻ ഇഞ്ചിന്റെ കേക്ക് ടിന്നാണേ. സെവൻ ഇഞ്ചിന്റെ രണ്ടെണ്ണം ഉണ്ടായിരുന്നല്ലോ. ആ അങ്ങനെ. അപ്പൊ അങ്ങനെയാണ് കേക്ക് ടിന്നിന്റെ ഇഞ്ച് സൈസ് നമ്മൾ നോക്കാം. ഇത് രണ്ടും വൺ കെ ജിക്ക് യൂസ് ചെയ്യാം. ഹാഫ് കെ ജി ഞാൻ യൂസ് ചെയ്യാറുണ്ട് ഹൈറ്റ് കേക്കിന്. പക്ഷെ അപ്പൊ എന്ത് ചെയ്യുന്ന വെച്ചാല് അതിന്റെ സൈഡില് ബട്ടർ പേപ്പർ കുറച്ച് ഹൈറ്റിൽ ഇട്ട് കൊടുക്കും. ഇതിന്റെ ഡബിൾ സൈസിൽ ബട്ടർ പേപ്പർ ഇട്ടിട്ട് ഇതിൽ ബേക്ക് ചെയ്യും. അപ്പൊ അത് ഓവനിലൊക്കെ ആണെങ്കിലാണ് കുറച്ചും കൂടി പ്രാക്ടിക്കൽ ആവുക, അല്ലാന്നല്ല അടുപ്പിലും ചെയ്യാട്ടോ. അപ്പൊ ഇതിൽ ചെയ്യുമ്പോൾ അത്രയും ഹൈറ്റിൽ നമുക്ക് കിട്ടുമ്പോൾ ടോൾ കേക്ക് ഒക്കെ ചെയ്യാൻ സുഖമല്ലേ? അങ്ങനെ അത് നമ്മൾ ബേക്കിംഗ് പൗഡർ ബേക്കിംഗ് സോഡ ഇല്ലാത്ത കേക്കാട്ടോ പെട്ടെന്ന് ബേക്ക് ആയിട്ട് വരിക. മറ്റേത് കുറച്ചും കൂടി വാട്ടറി ആയതുകൊണ്ട് റിസ്ക് ആയിരിക്കും. അപ്പൊ നിങ്ങൾ ഏകദേശം നിങ്ങൾ പറയും ഇത് എത്രയായിരിക്കും കേക്ക് ടിൻ? ആറ് ഇഞ്ച്. അവിടെ പോയി, അയ്യോ ടാപ്പ് മാറിപ്പോയി. ആറിഞ്ചല്ല, ആറിഞ്ച് കറക്റ്റ്. കണ്ടോ, ഇത് ആറിഞ്ചിന്റെ കേക്ക് ടിൻ. ആറിഞ്ച് അഞ്ചിഞ്ച് ഇതൊക്കെ നമ്മൾ അര കിലോ കേക്കിനാണ് യൂസ് ചെയ്യുന്നത്. ഇത് അഞ്ചിഞ്ചാണ് കേട്ടോ.
അഞ്ചിഞ്ച്. എട്ടിഞ്ചിലും ഏഴിഞ്ചിലും നമ്മൾ വൺ കെ ജി ചെയ്യും. അതായത് പരത്തി ചെയ്യേണ്ട ചില സന്ദർഭത്തിൽ നമ്മൾ എട്ടിഞ്ചിൽ ചെയ്യും. മൂന്ന് ലെയർ കിട്ടും കേട്ടോ. ഇനി ഏഴിഞ്ചിൽ ചെയ്യുമ്പോൾ മൂന്ന് ലെയർ കിട്ടും, പക്ഷെ തിക്നെസ് കുറച്ച് കൂടുമല്ലോ. അപ്പൊ അത് നമ്മൾ പിന്നെ കുറച്ചും കൂടി ഹൈറ്റിലുള്ള കേക്കിന് വേണ്ടി എടുക്കും. അതേ മെത്തേഡിൽ തന്നെ അര കിലോ കേക്കിൽ വരുന്ന രണ്ടാൾക്കാരാണ് ഫൈവ് ഇഞ്ചും സിക്സ് ഇഞ്ചും. ഇനിയിപ്പോ ഇതിൽ ബേക്ക് ചെയ്യുമ്പോൾ മറ്റേത് പറഞ്ഞ പോലെ തന്നെ കുറച്ച് പരന്ന അര കിലോ കേക്ക് കിട്ടും, ഇതിലാവുമ്പോൾ കുറച്ച് ഹൈറ്റുള്ള അര കിലോ കേക്ക് കിട്ടും. പിന്നെ ഇതേപോലെ തന്നെ നമുക്ക് ഈ ഈ ഒരു നീളമില്ലേ, ഇത് കുറച്ച് ഹൈറ്റിലുള്ളതൊക്കെ കിട്ടും കേട്ടോ. അപ്പൊ പിന്നെ ബട്ടർ പേപ്പർ ഇട്ട് പോക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതവിടെ കേട്ടെ. ഇതിനിടയ്ക്കുള്ള സൈസസ് ഉണ്ട് കേട്ടോ. ഇതും ഫൈവ് ഇഞ്ചാണേ. ഇനി ഇതിനിടയ്ക്കാണിത് ആറര ആണെന്ന് തോന്നുന്നേ, നോക്കാം. അതെ, ആറരയാണിത്. ആറര ഇഞ്ചിൽ കേക്ക് ടിന്ന് വരുന്നുണ്ട് കേട്ടോ. അര ഇഞ്ച് കൂട്ടിയിട്ടുള്ള, അതായത് ഒമ്പതര ഇഞ്ച്, എട്ടര ഇഞ്ച്, ഏഴര ഇഞ്ച് അങ്ങനെ കേക്ക് ടിന്ന് വരുന്നുണ്ട്. അപ്പൊ ഇത് ആറര ഇഞ്ചിന്റെ കേക്ക് ടിന്ന്. ഇനി നമ്മള് പിന്നെ പരിചയപ്പെടുന്നത് കുഞ്ഞന്മാരുണ്ടായിരുന്നല്ലോ, എവിടെ പോയി? കുഞ്ഞമ്മോളെയല്ല ഉദ്ദേശിച്ചത്, കേക്ക് ടിന്നിലെ കുഞ്ഞന്മാര്. ഇത് കണ്ടോ, ഇത് മൂന്ന് ഇഞ്ചാണോ നാല് ഇഞ്ചാണോ നോക്കാം. നാല്, ആ ആയിരിക്കാം ആയിരിക്കാം. ഇത് നാലിഞ്ചിന്റെ കേക്ക് ടിന്നാ. ഇത് നമ്മള് ഈ ടു ടയർ കേക്ക് ഒക്കെ ചെയ്യൂലേ, വൺ കെ ജി കേക്ക് തന്നെ നമ്മൾ ടു ടയർ കേക്ക് ആക്കലുണ്ട്. അപ്പൊ എന്താ ചെയ്യാ, അഞ്ചിഞ്ചിലും ഈ നാലിഞ്ചിലും അല്ലെങ്കിൽ ആറിഞ്ചിലും നാലിഞ്ചിലും ചെയ്യാം. അപ്പൊ നമുക്ക് അത്രയും ഹൈറ്റിൽ ചെയ്യാലോ. അതൊക്കെ വെച്ചാൽ കുറച്ചും കൂടി അങ്ങോട്ട് എത്തിയിട്ടാണ് കാര്യമുള്ളൂ എന്ന് തോന്നുന്നു. കാരണം നമ്മള് ഒരു രണ്ടര കിലോ കേക്ക് ചെയ്യാ, ഈ ടയർ കേക്ക് ഒക്കെ ചെയ്യുമ്പോഴാണ് ഇത് കൂടുതലും. പിന്നെ നമ്മളെ ബെന്റോ കേക്ക് ഇല്ലേ, മിനി മറ്റേ ലഞ്ച് ബോക്സ് കേക്ക്, അതിനൊക്കെ ഉപയോഗിക്കുന്ന കേക്ക് ടിന്നാണ് ഇത്. ഇതിലൊരു കാൽ കിലോ കേക്കാണ് കേട്ടോ കൊള്ളാം. ഓക്കെ, അതുമായേ ഇങ്ങോട്ടല്ലേ പോവല്ലേ ഇത്. പിന്നെ ഹാർട്ട് ഷേപ്പിലുള്ള കേക്ക് ടിന്നുണ്ട്. പക്ഷെ ആ കേക്ക് ടിന്ന് ഹാർട്ട് ഷേപ്പിലില്ലേലും നമ്മൾ റൗണ്ട് കേക്കിനെ കട്ട് ചെയ്തിട്ട് ഹാർട്ട് ഷേപ്പിലേക്ക് മാറ്റാറുണ്ട് കേട്ടോ. അപ്പൊ ഇത് നോക്കിക്കോ എത്ര ഇഞ്ചാന്നുള്ളത്. അയ്യോ, ഇത് എങ്ങനെയാണ് ഇഞ്ച് നോക്കാൻ എന്നോട് മറന്നേ. എൻ്റെ അടുത്ത് ഒരു എട്ട് ഇഞ്ചും ഏഴ് ഇഞ്ചും ആണ് ഉള്ളത്. ഇങ്ങനെയാണോ നോക്കാം. ആ ഇതാ ഇങ്ങനെ. ഇത് ഏഴ് ഇഞ്ചാണ് കേട്ടോ. ഇത് എട്ട് ഇഞ്ചാവണം. യെസ്, എട്ട് ഇഞ്ച്. അപ്പൊ എട്ട് ഇഞ്ചിന്റെയും ഏഴ് ഇഞ്ചിന്റെയും. അപ്പൊ ഇത് വൺ കെ ജി ഉണ്ടാക്കാം. ഞാൻ ഈ ഇതിൽ അര കിലോ ഉണ്ടാക്കാറുണ്ട് കേട്ടോ, കുഴപ്പമൊന്നും പറ്റില്ല. പിന്നെ നമ്മൾ വരുന്നത് വലിയ കേക്ക് ടിന്നുകളാണ്. ഇത് കണ്ടോ, ഇത് ഒമ്പത്, ഇത് പത്ത്, പന്ത്രണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കുണ്ട്. അപ്പൊ രണ്ട് കിലോ കേക്ക്, ഇത് ഒമ്പതാണ്. ഒമ്പത് കിലോ ഛേ ഒമ്പത് ഇഞ്ച് കേക്ക് ടിന്നാവുന്ന സമയത്ത് നമ്മൾ ഇതിനകത്ത് ഒന്നര കിലോ കേക്കും മാക്സിമം രണ്ട് കിലോ കേക്കൊക്കെ ഇതിൽ പോകും കേട്ടോ. അതിന് മേലെയുള്ള കേക്കുകൾ ചെയ്യാനാണ്. ഇത് മൂന്ന് കിലോ കേക്കൊക്കെ ഞാൻ ഇതിൽ ചെയ്യാറുണ്ട്. ഇത് പന്ത്രണ്ട് പന്ത്രണ്ട് ഇഞ്ചാണ് തോന്നുന്നു. മൂന്ന് കിലോ കേക്ക് ഞാൻ ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്. അല്ല, പത്തിഞ്ചാണ് കേട്ടോ. മൂന്ന് കിലോ കേക്ക് ഹൈറ്റിൽ, നല്ല ഹൈറ്റിൽ ബട്ടർ പേപ്പർ ഇട്ട് പൊക്കി ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഗീ കേക്ക്, ബ്രെഡ്, മറ്റേ ഇതില്ലേ എന്താണ് ബനാന കേക്ക്, അതൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഇങ്ങനത്തെ ടിന്നുണ്ട്. ഇതും സെവൻ ഇഞ്ചാണ്. പിന്നെ ഇത് ഡോൾ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ സാധാരണ ഇങ്ങനത്തെ കേക്ക് ടിന്നിൽ ഉണ്ടാക്കിയിട്ട് കട്ട് ചെയ്ത് ഷേപ്പ് ആക്കും. അല്ലാണ്ട് ഇതിൽ ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിലുള്ള ഷേപ്പ് തന്നെ കിട്ടുമല്ലോ, അപ്പൊ കട്ടിങ് വേണ്ട. പിന്നെ അതേപോലെയാണ് ഈ സ്ക്വയർ ടിന്നുകളും same six inch seven inch, ഇത് ട്വൽവ് ആണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ എല്ലാം ഉണ്ട്. പിന്നെ ഇതാ കപ്പ് കേക്കിന് മോൾഡ് ഉണ്ട്. ഇതൊക്കെ ഉപയോഗിക്കാതെ വെച്ചിട്ട് നമ്മൾ കപ്പ് കേക്ക് ഒക്കെ ഡയറക്റ്റ് വെക്കുക ചെയ്യാം. മോൾഡ് ഉണ്ട്. ഇതിൽ എണ്ണ സ്പ്രെഡ് ചെയ്തിട്ട് നമുക്ക് ഇതിൽ തന്നെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ എടുത്ത് കഴിക്കാം. അല്ലെങ്കിൽ കപ്പ് ഇതിലേക്ക് ഇറക്കി വെക്കാം നമുക്ക് നല്ലോണം നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇങ്ങനത്തെ ടിന്നുകൾ, ഇനിയും ടിന്നുകളുണ്ട്, അതിന്റെ ഒന്നും ആവശ്യമില്ല ഇപ്പൊ, സ്റ്റാർട്ടിങ് അല്ലേ. അപ്പൊ ഏകദേശം ഒരു ഐഡിയ കിട്ടി വിചാരിച്ചു. ഇതുപോലെ വാങ്ങിക്കഴിഞ്ഞാൽ ചിലവർക്ക് കപ്പ്, ഞാൻ ആദ്യം വാങ്ങിച്ച കപ്പിനകത്ത് ഈ വൺ ബൈ തേർഡ് എന്നൊന്നും പറഞ്ഞിട്ട് one by eight one by third അതൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ വൺ കപ്പ്, ഹാഫ് കപ്പ്, ആ ത്രീ ബൈ ഫോർ, മുക്കാൽ കപ്പ് ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ. അപ്പൊ ഇതിലിപ്പം വരുന്നത് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിന്റെ വൺ കപ്പ്. അപ്പൊ അത് ഗ്രാം അളവ് വ്യത്യാസം വരും കേട്ടോ. ഇത് മില്ലിയിലാണ് പറയുന്നത്, വൺ ഫിഫ്റ്റി ആണെന്ന് തോന്നുന്നു. ആ അപ്പൊ അങ്ങനെ. അപ്പൊ അതേപോലെ ഇത് മുക്കാൽ കപ്പ്, പിന്നെ വരുന്നത് അരക്കപ്പ്, അല്ല ഇത് ടു ബൈ തേർഡ്, അതായത് അരക്കപ്പിലും കുറച്ചും കൂടെ കൂടുതൽ. അങ്ങനെ പല അളവുകൾ ഇതിന്റെ മുകളിൽ തന്നെ എഴുതിയിട്ടുണ്ടാവും. ഇത് അറുപത്തി ആറ് പോയിന്റ് ആറ് ആറ് എം എൽ അങ്ങനെ. അതേപോലെ ഒരു ടീസ്പൂൺ എന്ന് പറഞ്ഞാല് അഞ്ച് അഞ്ച് മില്ലി ആർ എസ്. ഇത് അത് മക്കൾക്ക് മരുന്ന് കൊടുക്കുന്നുണ്ട്, അത് നല്ലോണം അറിയാം. അഞ്ച് മില്ലി. അപ്പൊ പത്ത് മില്ലി ആണെന്ന് നമുക്ക് ഇത് രണ്ട് പ്രാവശ്യം എടുത്താൽ മതിയല്ലോ. അങ്ങനെ മില്ലി അളവിലൊക്കെ കാണുമ്പോൾ അങ്ങനെ എടുക്കാം. ഇത് നമ്മള് ടേബിൾ സ്പൂണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുക വൺ കപ്പ്, മുക്കാൽ കപ്പ്, കാൽ കപ്പിനെ ഞാൻ പിന്നെ ഒരു കൈക്കണക്കിൽ ഒഴിക്കല. ഇങ്ങനെ അര ടേബിൾ സ്പൂൺ ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ കപ്പുകള് അങ്ങനെയാണ്. ഇനി നമുക്ക് വേണ്ടത് പൊടി അളക്കലല്ലേ. അപ്പൊ വേറൊരു കാര്യം പറയാം. കേക്ക് ടിന്ന് വാങ്ങുന്ന സമയത്ത്, അല്ലെ കേക്ക് ടിൻ നിങ്ങൾ വീട്ടിൽ തന്നെ ഉപയോഗിക്കുമ്പോൾ സ്റ്റീലിന്റെ ചോറ്റും പാത്രമൊക്കെ വെച്ചിട്ട് കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് അതിനകത്ത് ഒച്ച ഉണ്ടാക്കില്ല മുന്നേ, കേക്കിന്റെ ടെമ്പറേച്ചറിന് ചെറിയൊരു പ്രശ്നം വരും. അതുകൊണ്ട് അലൂമിനി പാത്രമാണ് ശരിക്കും നല്ല മുദ്രകളൊക്കെ ഉള്ള അലൂമിനി പാത്രം നോക്കി വാങ്ങിച്ചാൽ മതി. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഫ്ലോർ അരിക്കുന്നതിനെ പറ്റി പറയാം. അതല്ലെങ്കിൽ ഒരു പേപ്പർ എടുത്ത് വെച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും ഫ്ലോർ മിക്സ് ചെയ്യാം, അതൊന്നും പ്രശ്നമില്ല. ഞാനിപ്പം സ്ഥിരമായിട്ട് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് രണ്ട് പാത്രം ഉണ്ടാവും. ഇത് മഞ്ഞയായിരുന്നു, മഞ്ഞനെ കാണാനില്ല, കുഞ്ഞൂസ് കൊണ്ടുപോയി. അപ്പൊ നമുക്ക് ഇതിന് മുകളിൽ അരിപ്പ വെച്ചിട്ടാണ് എടുക്കുക. അരിപ്പ വെച്ചിട്ട് എടുക്കുന്നത് ഒന്ന് നല്ലോണം എന്താ പറയാ, ഏവിയേഷൻ എന്നാണോ പറയേണ്ടത്, ആ ഒരു അരിച്ച് വീഴുന്ന സമയത്ത് നിങ്ങൾ നോക്കിയാൽ മതി. ഒരു കാര്യം കാണിച്ചു തരാം. മൈദ ഉണ്ടല്ലോ, അതുകൊണ്ടാണ് മൈദ വാങ്ങുന്ന സമയത്ത് എലൈറ്റിന്റെ മൈദയാണ് ഞാൻ പൊതുവെ യൂസ് ചെയ്യണേ. അപ്പോ എലൈറ്റിന്റെ മൈദ ഞാൻ കാണിച്ചു തരാം. മൈദ നിങ്ങൾക്ക് അറിയാന്നാലും ഇതാ ഇതിന്റെ മൈദയാണ് കേട്ടോ, ഞാനിപ്പോ പൊട്ടിച്ചിങ്ങോട്ട് ഇട്ടതേ ഉള്ളൂ. നമ്മൾ ഈ മൈദ എടുക്കൂലേ, ഇപ്പൊ ഇത് തുറന്നു കഴിഞ്ഞാല് ഭയങ്കര സോഫ്റ്റ് ആയിരിക്കേ. ഇതുണ്ടോ, ഇങ്ങനെ കോരി എടുക്കുമ്പോ നല്ല ഇതിലാ ഉണ്ടാവുക, ഇളകുന്നുണ്ടല്ലേ മൊത്തത്തില്. ചില സമയത്ത് ഇതാ ഇതിപ്പോ ഞാൻ ഇവിടുന്ന് എടുത്ത് താഴേക്ക് ഇങ്ങനെ അങ്ങ് വെക്കും. അപ്പൊ കുറച്ച് നമ്പി ഇങ്ങനെ വെച്ച് അങ്ങനെ വെച്ച് വെച്ച് പിന്നെ ഇത് എടുക്കുന്ന സമയത്ത് കുറച്ചൊരു ഇങ്ങനെ ഒട്ടിയിട്ട് നിൽക്കും. ഫ്ലോറെല്ലാം അങ്ങനെ കട്ടയായിട്ട്, കട്ടയല്ല ആ എന്താ പറയുക, പ്രസ്സായിട്ട് കിടക്കും. അപ്പൊ അങ്ങനെയാവുന്ന സമയത്ത് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ കട്ട പിടിക്കും. അതിന് നമ്മൾ എപ്പോഴും ഇങ്ങനെ പൊട്ടിച്ച് ഇട്ട പാടല്ലായിരിക്കുമല്ലോ. ഇപ്പൊ ശരിക്കും ഇതായിരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാനിപ്പോ പൊട്ടിച്ചിട്ടതായതുകൊണ്ട് നല്ല നല്ല വ്യത്യസ്തമായിട്ട് വേറെ വേറെ തന്നെയാണ് നിൽക്കുന്നത്. പക്ഷെ എപ്പോഴും അങ്ങനെ നിൽക്കണമെന്നില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, അരിച്ചിട്ടെടുക്കും. എപ്പോഴും അരിച്ചിട്ടെടുക്കും. അരിച്ചിട്ടെടുക്കുമ്പോൾ കുറച്ചത് നല്ല ഫ്രീ ആയിട്ട് എല്ലാം ഈവൻ ആയിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ട് അരിച്ചിട്ടെടുക്കുന്നേ. പിന്നെ മിക്സ് ആവാനും വേണ്ടിയിട്ട് എല്ലാം ബേക്കിംഗ് പൗഡർ ഒക്കെ ഇടുന്ന ആൾക്കാരാണെങ്കിൽ അത് മിക്സ് ആവണല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പൊ നമുക്കിതിൽ നിന്ന് വൺ കപ്പിന്റെ കപ്പ് എടുത്തിട്ടുണ്ട്. കപ്പ് എല്ലാവരും വാങ്ങിച്ചില്ലേ? ഇത് one cup two fifty M എല്ലിന്റെ കപ്പ്. ഇതിനകത്തോട്ട് നമുക്ക് മൈദ ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ നമ്മളിപ്പോ വീട്ടിൽ വേറെ എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കുന്ന സമയത്ത് ഇങ്ങനെയാണ് മൈദ എടുക്കുക അല്ലേ? പക്ഷെ ഇങ്ങനെ എടുക്കരുത്. ഇങ്ങനെ എടുക്കുമ്പോൾ ഇത് ഈ ഒരു മേൽഭാഗത്തേക്കുള്ള അളവ് കപ്പിന് ഉത്തരവാദിത്വം ഇല്ല. ഇതിന്റെ വിട വരെയുള്ള അളവാണ് ഇവർ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് അത്രയും മതി. അതിന് ഇതിന്റെ മോൾ ഭാഗത്തുള്ളതിനെ നമുക്ക് വിരൽ കൊണ്ടോ എന്തുകൊണ്ട് തട്ടിയിട്ടാലും കുഴപ്പമൊന്നുമില്ല. ഒന്നങ്ങോട്ട് എവിടെ പോയി തട്ടുന്ന കാര്യങ്ങളൊക്കെ ഞാനിപ്പോ എപ്പോഴും ഇതാണ് എനിക്ക് പെട്ടെന്ന് കൈ കിട്ടുക. അതുകൊണ്ട് ഇതിങ്ങനെ പോകുന്നത് കാണാൻ എനിക്ക് ഇഷ്ടമാണ്. ഇങ്ങനെ ഫ്ലോർ പോകുന്നുണ്ടില്ലേ, നല്ല രസമില്ലേ? ഇങ്ങനെ ഞാൻ മറ്റേതാണെങ്കിൽ ഒറ്റ പ്രാവശ്യം ഇങ്ങനെ കഴിഞ്ഞു കേട്ടോ പരിപാടി. ഇങ്ങനെ വടിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമ്മള് ഒരു കപ്പ് മൈദന അരിപ്പയിലോട്ടിട്ട്, ബേക്കിംഗ് പൗഡർ ഇടുന്നില്ല, ബേക്കിംഗ് സോഡ ഇടുന്നില്ല, ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. വാവി ഇതൊന്ന് തട്ടി കൊടുക്കാം. ആ വാവിയാ ഇതിപ്പോ വേണോ? അയ്യോ അടുത്ത് ഇത് കണ്ടോ, ഈ ഒരു കട്ട കട്ട ഒന്ന് ഇത് കൊടുത്താൽ ഒഴിവാക്കാം. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ അടുത്ത പാത്രത്തിലേക്ക് വീണ്ടും വാവി. ഓക്കെ, ഇനി നമുക്ക് ഒന്നും കൂടെ മൂന്ന് തവണയാണ് അരിച്ചെടുത്തിട്ടുള്ളത്. ഏയ് അങ്ങനെ വാവി. ആ വാവി സോറി, ഇവളെടുത്തുനിന്ന് കുറച്ച് റിസ്ക് ആണ് കേട്ടോ അതൊക്കെ എടുക്കുക. അതുകൊണ്ടാണ് ഓൺലൈൻ ക്ലാസ് എടുക്കാതെ. ഇതായി ഫസ്റ്റ് നമ്മൾ ആദ്യം കേക്കിന് സെറ്റാക്കി, ഇതുമായി. ഇനി ഇത് രണ്ടും മാറ്റി വെച്ച്.
ഇനി നമുക്ക് മുട്ട ബീറ്റ് ചെയ്യാനുള്ള ബൗൾ എടുക്കണം. ബൗൾ എടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക, കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ള ബൗൾ എടുക്കുക. സ്റ്റീലിൻ്റെ ബൗള്, ഗ്ലാസിൻ്റെ ബൗള്, ബൗൾ ഏതായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേങ്കിൽ നനവുണ്ടാവാൻ പാടില്ല, ഒരു ഈർപ്പം പോലും ഉണ്ടാവരുത് കേട്ടോ. ഡ്രൈ ആയിട്ടുള്ളൊരു ബൗൾ എടുക്കുക. അതിന് പോലെ നമ്മൾ ഈ ബൗളിൻ്റെ വലിപ്പം എന്ന് പറയുന്നത് നമുക്ക് ആ വിസ്ക് വെച്ചിട്ടാണ് നമ്മൾ ബീറ്റ് ചെയ്യുന്നത്, ബീറ്ററല്ല. അപ്പോൾ വിസ്ക് വെച്ചിട്ട് നമുക്ക് അത്യാവശ്യം ബീറ്റ് ചെയ്യാനുള്ളൊരു സ്പേസ് കണക്കാക്കിയിട്ടുള്ള ഇതെടുക്കുക. കണ്ടോ, ഇതുപോലെ നമ്മളിങ്ങനെ ചുറ്റിക്കുന്ന സമയത്ത് തെറിച്ച് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. കാരണം നാല് കോഴിമുട്ടയാണ് നമ്മൾ എടുക്കുന്നത്. അതിപ്പോൾ ഇതാ ഈ ഒരു വലിയ പാത്രത്തിലെടുത്തില്ല, ഈ ഒരു ചെറിയ പാത്രത്തിലാണേലും നാല് കോഴിമുട്ട നമുക്ക് പൊട്ടിച്ചിടാൻ പറ്റും. പക്ഷേ വിസ്ക് വെച്ച് ബീറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും, പുറത്തേക്ക് തെറിക്കും. അപ്പോൾ നമ്മൾ ആ റെഡ് ആ ഒരു വലുപ്പത്തിലുള്ള ഇതന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ കോഴിമുട്ട കോഴിമുട്ട നമുക്ക് പല വലുപ്പത്തിലുണ്ടാവും. ഇതൊരു കുഞ്ഞനാണ്, ഇത് വലിയ ഏട്ടനാണ്. കണ്ടോ വ്യത്യാസം? ഒരു ട്രയൽ തന്നെ കിട്ടുന്ന കോഴിമുട്ടയാണ്, പക്ഷേ വലുപ്പത്തിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ പല മുട്ടയും പല വലുപ്പത്തിലാണ്. നമുക്ക് വേണ്ടത് മീഡിയം സൈസുള്ള ഒരു മൂന്ന് നാല് കോഴിമുട്ടയാണ് കേട്ടോ. കോഴിമുട്ട കേക്കിലേക്ക് ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും നമുക്കൊരു റൂം ടെമ്പറേച്ചറിലുള്ള സാധനമാണ് വേണ്ടത്. ഫ്രിഡ്ജിൽ വെച്ച ഒരു സാധനവും പാലായാൽ പോലും നമ്മൾ ഡയറക്റ്റ് എടുത്ത് ഇതിലേക്ക് യൂസ് ചെയ്യരുത്.
അതേപോലെ കോഴിമുട്ടേൻ്റെ വലുപ്പത്തിനനുസരിച്ചാണ് നമുക്ക് ചിലർ പറയും എല്ലാ റെസിപ്പിയും ഞാൻ നിങ്ങൾ ചെയ്ത പോലെ ചെയ്തിട്ടും എനിക്ക് കേക്ക് കിട്ടിയത് ഇങ്ങനെയാണ്, കുറച്ച് ലൂസായി പോയി അല്ലെ ഒട്ടുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ മുട്ടയുടെ വലിപ്പത്തിലുള്ള വ്യത്യാസം കൊണ്ടാണേ. അപ്പോൾ നാല് കോഴിമുട്ട തീരുമാനമായി. പിന്നെ എനിക്ക് പറ്റിയൊരു അബദ്ധം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഡെയിലി യൂസ് ചെയ്യുന്നത് ബ്രൗൺ ഷുഗറാണ്. അപ്പോൾ കേക്കിന് വേണ്ടിയിട്ടുള്ള ഈ പഞ്ചസാര കുറച്ച് തീർന്നു പോയി കേട്ടോ, ഞാൻ ശ്രദ്ധിച്ചില്ല. കുറേ ദിവസമായല്ലോ ഹോസ്പിറ്റലായിട്ട് കളിക്കുന്നത്. അപ്പോൾ മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് നമുക്ക് വേണ്ടത്. പക്ഷേ എനിക്കത് തികച്ച് കിട്ടിയിരുന്നില്ല. പക്ഷേ കുഴപ്പമില്ല, മധുരം കുറയുന്നേ ഉള്ളൂ. നൂറ്റി എൺപത്തി എട്ട് ഗ്രാം ത്രീ ബൈ ഫോർ ആണ് മുക്കാൽ കപ്പ്. അത് നമുക്കൊന്ന് മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുക്കണം. കൈക്കരുത്ത് നല്ലോണമുള്ള ആൾക്കാർ പൊടിക്കണം എന്നില്ല, അല്ലാതെ
ചെയ്യുന്ന വീഡിയോ നമ്മൾ കുറേ പ്രാവശ്യം ഇവിടെ ഇങ്ങനെ ഹോൾ ഇട്ടിട്ട് എടുക്കുന്നതൊക്കെ കാണിച്ചിട്ടുണ്ട്. അത് ആവശ്യമുള്ളവരൊന്ന് കണ്ടു നോക്കട്ടോ. അപ്പം ഞാനൊന്ന് ഞാൻ ഇതുവരെ ഇങ്ങനെ എടുത്തില്ല, ഞാനൊന്ന് എടുത്തു നോക്കട്ടെ. ഇങ്ങനെ ഇങ്ങനെ പൊട്ടിച്ചിട്ട് എടുക്കുന്നത് കാണാം. കണ്ടോ, മുട്ടത്തോടിൻ്റെ തരി പോയടേ. ഇങ്ങനെ എടുത്തിട്ട് എങ്ങനെയായിരുന്നു, ഇങ്ങനെ ആ ഇങ്ങനൊന്നല്ലടേ, ഇങ്ങനെ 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 മുട്ടേൻ്റെ മഞ്ഞ, അയ്യോ ആ സക്സസ്.
ഇതുപോലെ നമ്മൾ നാല് കോഴിമുട്ടേൻ്റെ വെള്ളയും മഞ്ഞയും സെപ്പറേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. മുട്ട കോഴിമുട്ട എടുക്കുന്ന സമയത്ത് മഞ്ഞയുടെ ഒരു ഡ്രോപ്പ് പോലും വയറ്റിലേക്ക് ഉറ്റിപ്പോവരുത് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾക്ക് കംഫർട്ടായിട്ടുള്ള രീതിയിൽ നിങ്ങളത് സെപ്പറേറ്റ് ചെയ്താൽ മതി. മഞ്ഞയുടെ ഒരു തുള്ളി വരുന്ന സമയത്ത് ആ ബീറ്റിംഗ് കറക്റ്റ് ആവില്ല. അതേപോലെ വെള്ളത്തുള്ളികളൊന്നും ഇതിലാവാൻ പാടില്ല, മുട്ടത്തോട് അതിലേക്കാവാൻ പാടില്ല, അങ്ങനെയൊക്കെ. പിന്നെ ഞാൻ ഈ വൈറ്റ് ബീറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിനകത്തോട്ടൊരു നുള്ളു ഉപ്പിട്ടിട്ടുണ്ട്. പക്ഷെ അത് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് എൻ്റെ മോളത് ക്യാമറ ഓഫ് ചെയ്തതുകൊണ്ട് ഇതിൽ കാണുന്നില്ല. ഒരു നുള്ളു ഉപ്പിട്ടതിന് ശേഷമാണ് നമ്മൾ എഗ് വൈറ്റ് ബീറ്റ് ചെയ്യുന്നത്. ഓക്കെ,
ആരെങ്കിലും വിചാരിക്കോ ഒരു കോഴിമുട്ട സെപ്പറേറ്റ് ചെയ്യാനാണോ ഇവിടെ ഈ സർക്കസെല്ലാം കാട്ടുന്നത്. എനിക്കറിയാൻ വയ്യ, അതുകൊണ്ടാ. എന്താക്കാനാ. ഏ വാ വേ തട്ടല്ലേ, നല്ല മോള്. ഓക്കെ, അപ്പം എത്രണ്ണായി? മൂന്നെണ്ണം. ഒന്നും കൂടെ. വരൂ കോഴി, ഛേ കോഴി വരണ്ട, കോഴി മുട്ട വന്നു.
കേക്കിൻ്റെ പണി ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്ത് നമുക്ക് ഇതിൻ്റെ മുട്ടത്തോടും പിന്നെ ബീറ്റ് ചെയ്യുന്ന സ്പൂണും ഇതെല്ലാം വെക്കാൻ വേണ്ടിയിട്ട് ഒരു പേ സോറി ഒരു പാത്രവും ഒരു തുണിയും അടുത്തടുത്ത് വെക്കുന്നത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അത് എടുത്തു വെച്ചാൽ ഭയങ്കര ഉപകാരമാണ്. നിങ്ങളത് എടുത്ത് വെക്കണേ. ഒരു പാത്രവും ഒരു തുണിയും അതുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കൈ തുടയ്ക്കാനും ഈ സാധനങ്ങൾ വൃത്തിക്ക് അവിടെ വെക്കാനും. അപ്പോൾ ക്ലീനിങ് എല്ലാം എളുപ്പമാവുമല്ലോ.
എന്നാ പെട്ടെന്ന് പതഞ്ഞു വരുമല്ലോ. നമുക്കിത് യുദ്ധം ആരംഭിക്കുകയാണ് ഗൈസ്. യുദ്ധം ഇനി തുടങ്ങിക്കോ.
നിങ്ങൾക്ക് പറ്റുന്ന മാക്സിമം ഇത് ബീറ്റ് ചെയ്തോളാം. ഇത് ഈ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരിക്കും, അതുകൊണ്ട് ഞാനൊന്ന് മ്യൂട്ടാക്കുന്നുണ്ടേ.
ഒരു എട്ട് പത്ത് മിനിറ്റെങ്കിലും ബീറ്റ് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ്, ഒരു ബീറ്റർ യൂസ് ചെയ്യാതെ ബീറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളെ കൈ അത്രയും കഴക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. പതിനഞ്ച് മിനിറ്റൊക്കെ ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് വിപ്പിംഗ് ക്രീമിൻ്റെ ആ ഒരു ടെക്സ്ചറിലേക്ക് കിട്ടും. അത്രയും ബീറ്റ് ചെയ്യാനുള്ള ത്രാണി എനിക്കില്ല ഗൈസ്, നിങ്ങൾ ബീറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇത് ബീറ്റ് ചെയ്ത് ജസ്റ്റ് ഒരു ഐസ്ക്രീം പോലെ ആയിട്ടുണ്ട് കണ്ടോ.
കൂടി ഒന്ന് ഐസ്ക്രീം പരുവത്തിലായാൽ പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി കേട്ടോ.
അപ്പോൾ അപ്പോഴാണ് നമ്മൾ പഞ്ചസാര ബാച്ച് ബാച്ചായിട്ട് ഇട്ട് കൊടുക്കുന്നത്.
പഞ്ചസാര കള്ളി വരുന്നുണ്ട് എൻ്റെ കയ്യിൽ തന്നെ.
നേരത്തെ പൊടിച്ച് വെച്ചില്ലേ ഫസ്റ്റ് തന്നെ, അപ്പോൾ അതിൻ്റെ കുറച്ച് കുറച്ചായിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് നല്ല ശക്തി തന്നെ ബീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
തുറക്ക് തുറക്ക്. കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്ത് ഇനി നമുക്കത് വെക്കണം.
ഒരു പത്ത് മിനിറ്റെങ്കിലും ഇത് ബീറ്റ് ചെയ്യണം കേട്ടോ. അപ്പോഴാണ്, അല്ല ശക്തിയുള്ള ആൾക്കാർ വേഗം ബീറ്റ് ചെയ്തോ. അത് റൗണ്ടിൽ അടിച്ചു കഴിഞ്ഞാൽ ബീറ്റ് ആവില്ല, ഇങ്ങനെ എന്താ പറയുക തെറിപ്പിക്കുന്ന പോലെ അടിച്ചു കഴിഞ്ഞാലാണ് ബീറ്റ് ആവുന്നത് എനിക്ക് മനസ്സിലായത് കേട്ടോ. അപ്പോൾ മുഴുവൻ പഞ്ചസാര ഇട്ടിട്ട് നമ്മൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ അടിപിടി ശത്രുക്കളെയൊക്കെ മനസ്സിൽ വിചാരിച്ചോളാം. ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്ത് നല്ല ക്രീമി പരുവത്തിലായതുകൊണ്ട് ഇതിലും ക്രീമാവും കേട്ടോ. കുറച്ചും കൂടെ നല്ല, ശരിക്കും നമുക്ക് മറ്റേ ബീറ്റർ പോലെ തന്നെ സ്റ്റിഫാക്കി എടുക്കാനൊക്കെ പറ്റും. പക്ഷേ ഞാനിപ്പോൾ തൽക്കാലം അതിന് മെനക്കെടുന്നില്ല. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ വനില എസൻസ് വേണം. എസൻസ് ചേർത്തില്ലെങ്കിൽ നിങ്ങൾ പഞ്ചസാര പൊടിക്കുന്ന സമയത്ത് അതിലൊരു രണ്ട് ഏലക്കായ ഇടുക, അത്രയും മതി.
ഫസ്റ്റ് തന്നെ ഉണ്ടാക്കുമ്പോൾ ഒരു സന്തോഷത്തിന് ഇങ്ങനത്തെ പൈനാപ്പിൾ എസൻസാണ്.
ഓക്കെ, ഇനി നമ്മൾ എസൻസ് എടുക്കുന്ന സമയത്ത് ഇത് പൈനാപ്പിൾ എസൻസ് ആണ്.
ഇങ്ങനെ പല കിട്ടും.
അത് മുപ്പത് രൂപയുള്ളൂ.
ഇതിന് മുപ്പത് രൂപയുള്ളൂ.
പക്ഷേ ഇതും പൈനാപ്പിൾ പൈനാപ്പിൾ എസൻസാണ്.
ഇതിന് നല്ല റേറ്റ് ഉണ്ട് കേട്ടോ.
പക്ഷേ അത് അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ.
ഇതിൻ്റെ റേറ്റ് എനിക്ക് ഓർമ്മയില്ല കേട്ടോ.
വൺ ഫിഫ്റ്റി, നൂറ്റമ്പത്, അത്രയും ക്വാളിറ്റി ഉള്ള സംഭവമാണ്.
ഇതിന് വൺ ഫിഫ്റ്റി ഉണ്ട്. അപ്പോൾ ക്വാളിറ്റി കൂടിയത് നോക്കിയിട്ട് വാങ്ങിക്കാം.
നമ്മൾ കേക്ക് കൊടുക്കുമ്പോൾ എപ്പോഴും ക്വാളിറ്റി ഐറ്റംസ് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം.
അപ്പോൾ പൈനാപ്പിൾ എസൻസ് അത് ഇടുന്ന സമയത്ത് ആ സ്മെല്ലൊരു
അപ്പോൾ ഞാനിവിടെ ഇപ്പം ഈ ഒരു പുതിയത് ട്രൈ ചെയ്ത് നോക്കുകയാണ് വാങ്ങിയത്. അതൊരു രണ്ട് മൂന്ന് തുള്ളി അല്ലെങ്കിൽ ഒരു നാല് ഡ്രോപ്പ് അഞ്ച് ഡ്രോപ്പ് ആയാലും കുഴപ്പമൊന്നുമില്ല. കാരണം എന്താണെന്നറിയോ, അടിപൊളി സ്മെല്ലായിരിക്കും. അതുപോലെ മുട്ടയുടെ മഞ്ഞ നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ടാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്. സാധാരണ നമ്മൾ ആ ഉണ്ണികളെ തന്നെയാണ് അതിലേക്ക് ഒഴിക്കുന്നത്. പക്ഷേ ഇതിലാവുന്ന സമയത്ത് നമ്മൾ ബീറ്റർ വെച്ചിട്ടല്ല ബീറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിനെ കുത്തി ഉടയ്ക്കുന്ന സമയം കൊണ്ട് ബാറ്റർ ഒന്ന് ഫ്ല ഫ്ലഫിനെസ് മാറിപ്പോവും. അതുകൊണ്ട് ഉടച്ചതിന് ശേഷം ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ സ്പാച്ചുല എല്ലാവരും വാങ്ങിച്ചിട്ടില്ലേ? അപ്പോൾ സ്പാച്ചുല വാങ്ങിയിട്ട് ഇതിനെ ഇങ്ങനെ തലോടുന്നത് ശരിക്കും പറഞ്ഞാൽ അടിച്ച് പിടിച്ചതിന് ശേഷം നമ്മൾ ഇതിനെ ഒന്ന് സ്നേഹിക്കുകയാണ് കേട്ടോ. ഒന്ന് തലോടി കൊടുക്കുക കുറേ തല്ലിയതിന് ശേഷം. എന്നിട്ട് നമുക്ക് ഈ സമയത്ത് പ്രീഹീറ്റ് ചെയ്യാനുള്ള ആ ഒരു മൂടി ഉണ്ടല്ലോ, അത് ഇവിടെ വെച്ച് കൊടുക്കാം. മൂടി മാത്രമാണ് നമ്മളിപ്പോൾ. അതല്ല നിങ്ങൾ ചെമ്പിലാണ് വെക്കുന്നത് വെച്ചാൽ ചെമ്പ് പ്രീഹീറ്റ് ചെയ്യുക, കുക്കറാണെങ്കിൽ കുക്കർ പ്രീഹീറ്റ് ചെയ്യുക. അതിനുശേഷം ഫ്ലോർ മിക്സിങ്. ഫ്ലോർ മിക്സ് ചെയ്യുന്നതിൻ്റെ മുമ്പ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓയിലും പാലും മിക്സ് ചെയ്യാം. നമ്മളിപ്പോൾ ചേർക്കുന്നത് ഏറ്റവും അവസാനമാണ്. കാരണം ഫസ്റ്റ് എന്നോട് മറന്നുപോയി. എൻ്റെ മോൾ ഇവിടുന്ന് ഇങ്ങനെ സംസാരിക്കുമ്പോൾ എനിക്ക് ആ കോൺസെൻട്രേഷൻ കിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഓൺലൈൻ ക്ലാസ്സിലേക്ക് നിൽക്കാത്തത്. ഇത് സത്യം പറഞ്ഞാൽ ഞാൻ ഇത് എടുക്കുന്നത് വല്ലാത്തൊരു അവസ്ഥയിലാണ്. ബിഹൈൻഡ് the സീനൊക്കെ കാണിച്ചാൽ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ എന്നോട് സങ്കടവും വരും ചിരിയും വരും. ആ രീതിയിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ നമ്മളിത് മിക്സിങ് മിക്സിങ് നമ്മളെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റെപ്പാണ്. മിക്സ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഫ്ലോറ് ഒന്നിച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കരുത്. അരിപ്പയിലൂടെ അങ്ങനെ അരിച്ചരിച്ച് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഈ പൊങ്ങി വന്നിട്ടുള്ള മുട്ടയുടെ ഇതൊക്കെ ഉണ്ടല്ലോ, അത് താഴ്ന്നു പോവാതെ സോഫ്റ്റായിട്ടാണ് അതിൻ്റെ മുകളിൽ ഈ മൈദ പോയിട്ട് വീഴുന്നത്. വീഴുന്നത് മാത്രമല്ല, ഒരു സ്ഥലത്ത് തന്നെ കൂടി നിൽക്കാതെ പലയിടങ്ങളിലായിട്ട് കിടക്കുമ്പോൾ മിക്സിങ് എളുപ്പമായിരിക്കും, കട്ട കെട്ടൂല, ലംസ് ഉണ്ടാവില്ല. അപ്പോൾ ഇതാ ഇട്ട് കഴിഞ്ഞതിന് ശേഷം സെൻറ്ററിൽ മാത്രം നമ്മൾ നല്ലോണം ഒന്നിങ്ങനെ വട്ടത്തിൽ കറക്കുമ്പോൾ അവിടെ അങ്ങ് മെൽ യോജിക്കും. അതിന് ശേഷമാണ് ഈ സൈഡിലും ഉണ്ടാവുമല്ലോ കുറച്ച്, അതിനെ ഇങ്ങനെ മാടി വിളിക്കുന്ന പോലെ വിളിച്ചതിന് ശേഷം കേക്ക് ബാറ്ററിൻ്റെ ആ സെൻറ്ററിലേക്ക് അടിയിലേക്ക് കൊണ്ടുപോവുക വിസ്ക് എന്നിട്ട് പൊക്കിയിട്ട് ഇങ്ങനെ കുടഞ്ഞിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഈ ഒരു ബാറ്ററിൻ്റെ മേലെ പോയിട്ട് തയ്ക്കരുത്, തല്ലുന്ന പോലെ ആ ബാറ്ററിനെ അടിക്കാൻ പാടില്ല. ബീറ്റർ കൊണ്ട് സൈഡിലുള്ളവരെ മുഴുവൻ വിളിച്ചുകൊണ്ട് വരിക, എന്നിട്ട് ഏറ്റവും അടിയിൽ പോവുക, മേലോട്ട് പൊങ്ങി വന്നിട്ട് കുടഞ്ഞ് താഴോട്ടേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളത് മുഴുവനും യോജിച്ചതിന് ശേഷം അടുത്ത ബാച്ചായിട്ട് ബാക്കിയുള്ളതും കൂടെ അരിച്ചിട്ട് അരിപ്പയിലൂടെ അരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. കണ്ടോ, സെൻറ്ററിൽ ഇങ്ങനെ നമ്മൾ വട്ടം കറക്കും. കുറച്ച് കഴിയുമ്പോൾ സെൻറ്ററിലുള്ളതൊക്കെ അങ്ങോട്ട് അലിയുമ്പോൾ പിന്നെയാണ് നമ്മൾ സൈഡിലുള്ളവരെ കൂട്ടി വരുന്നത്. സൈഡിലുള്ളവരെ തന്നെ ഫസ്റ്റിൽ തന്നെ നമ്മൾ മാടി വിളിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. ഇനി നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ ഓയിലാണ്, സൺഫ്ലവർ ഓയിൽ, ഒലീവ് ഓയിൽ, ബദാം ഓയിൽ, ഏത് ഓയിൽ വേണേൽ എടുക്കാം. വെളിച്ചെണ്ണ എടുക്കരുത്. അതായത് സ്മെല്ലുള്ള ഓയിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ കേക്ക് കേക്ക് ആവില്ല. രണ്ട് ടേബിൾ സ്പൂണാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അതെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഒന്നും കൂടെ ഇതിനെ സ്പാച്ചില വെച്ച് സ്നേഹിക്കുന്നുണ്ട്. പാലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ, രണ്ട് ടേബിൾ സ്പൂൺ.
ആടക്ക്
അത് എന്താ അറിയില്ല, അത് ഡിലീറ്റ് ആയിപ്പോയോ എന്തോ. രണ്ട് ടേബിൾ സ്പൂൺ പാല്, അതായത് റൂം ടെമ്പറേച്ചർ ആവണമെന്നേ ഉള്ളൂ, കാച്ചിയതാണേലും കാച്ചാത്തതാണേലും കുഴപ്പമൊന്നുമില്ല.
സൈഡിൽ നിന്ന് ഇങ്ങനെ വട്ടത്തിലാക്കി കൊടുക്കുക, നടുവിൽ ഒഴിക്കരുത്. ശാന്തേൻ്റെ കൈ അങ്ങോട്ട് എടുത്താ മിണ്ടൂല.
ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള കേക്ക് ടിന്നിലോട്ട് ഒഴിക്കുമ്പോൾ നടുഭാഗത്ത് കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാതെ വട്ടത്തിൽ ചുറ്റിച്ചൊഴിക്കുക. നടുവിലേക്ക് അത് നീങ്ങി വന്നോട്ടെ, അപ്പം ഇങ്ങനെ പൊന്തി പോകുന്ന പ്രശ്നമില്ല. പിന്നെ എന്തെങ്കിലും ഒരു ഈർക്കിളോ എന്തെങ്കിലും ഒരു ടൂത്ത് പിക്കോ കത്തിയോ വെച്ചിട്ട് ഇതുപോലെ ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും ഒന്ന് വരച്ചു കൊടുക്കുമ്പോൾ എന്താ സംഭവിക്കുക, നമ്മളിപ്പോൾ ഒരു പറയിലേക്ക് അരി ചെരിയുന്ന സമയത്ത് കൂമ്പാരം നിൽക്കും, പലയിടത്ത് പലതായി നിൽക്കൂല. അപ്പം നമ്മളൊന്ന് ഇളക്കൂലേ, നല്ലോണം പോലെ ഒന്ന് ആവാൻ വേണ്ടിയിട്ട്. ആ ഒരു പ്രോസസ്സാണ് ഈ ഒരു വടി കൊണ്ട് വരയ്ക്കുമ്പോൾ കിട്ടുന്നത്. ഉൾഭാഗത്ത് എല്ലായിടത്തും ഒരേപോലെ പരന്ന് നിൽക്കും. എന്നിട്ട് നമ്മൾ തുണി വെച്ചിട്ടാണ്, അത് എയർ ബബിൾസ് കളയാനാട്ടോ, തുണി വെച്ചിട്ടാണ് നമ്മൾ ടാപ്പ് ചെയ്യുന്നത്. പിന്നെ കുക്കറിൻ്റെ വിസിൽ ഊരിക്കളഞ്ഞിട്ടുണ്ട്, വാഷർ ഇട്ടിട്ടുണ്ട്. നമ്മൾ ടാപ്പ് ചെയ്യുമ്പം തുണി വെക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ അല്ലെങ്കിൽ കറക്റ്റ് ടാപ്പ് ആവില്ല, സൗണ്ട് മാത്രമേ വരുള്ളൂ. ഒരു പത്ത് മുപ്പത് പ്രാവശ്യം നമ്മളിങ്ങനെ ആ പാത്രത്തിനെ ഇങ്ങനെ ഇട്ട് അടിക്കുന്നുണ്ട്. എന്നിട്ട് ഡയറക്റ്റ് ഈ ഒരു മൂടീൻ്റെ മേലോട്ട് കൊണ്ടുവെക്കുക. ഇത് കണ്ടോ, വെക്കുന്ന സമയത്തില്ലേ അതിൻ്റെ മേലെ ഒരു പുക പോലെ വരുന്നുണ്ട്. ശരിക്ക് ഞാൻ തുറന്ന് നോക്കാനായിട്ടില്ലായിരുന്നു, ഇപ്പോൾ കുറേ കാലമായിട്ട് ഇത് ചെയ്യുന്നില്ല. അപ്പോൾ എനിക്ക് കേക്കിൻ്റെ നല്ല സ്മെല്ലും വന്നു, ആ പുകയും വന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് തുറന്നു പോയി കേട്ടോ. പക്ഷേ തുറക്കണ്ടായിരുന്നു, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വേവും കൂടെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ വീണ്ടും അടച്ചു വെച്ച്. പക്ഷേ ആ മൂന്ന് മിനിറ്റിനുള്ളിൽ എൻ്റെ മോൾക്ക് ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞ് ശല്യം ചെയ്തപ്പോൾ സമയം മൊത്തം മാറി, കേക്ക് കരിഞ്ഞു പോയി. കേക്ക് കരിഞ്ഞു പോയതല്ല, സൈഡൊക്കെ നന്നായിട്ട് മൊരിഞ്ഞു പോയി. പിന്നെ നമ്മൾ ആ നേരത്തെ തുറന്ന ടൈമില്ലേ, ഇത് മുപ്പത് മിനിറ്റ് കഴിയാതെ നിങ്ങൾ തുറന്ന് നോക്കരുത് കേട്ടോ. ഈ ഒരു ഹോളിൻ്റെ അവിടെ കൊണ്ട് ഞാൻ ഈ വീണ്ടും അടച്ച് വെച്ചിട്ടില്ലായിരുന്നോ, അപ്പോൾ അതിലെ ആ എയർ അങ്ങോട്ട് പാസ് ചെയ്തപ്പം കേക്കിൻ്റെ നടുവിലൊരു കിണർ വന്നിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതാ കണ്ടോ, സാധാരണ നിങ്ങൾക്ക് നല്ല പോലെ കിട്ടും. ഒരു ഇരുപത്തെട്ട് മിനിറ്റ് ആവുന്ന സമയത്ത് നിങ്ങൾ എടുത്ത് നോക്കണേ.
അത് ഓരോ അടുപ്പിൻ്റെയും ചൂടിനനുസരിച്ച് ഇതിൻ്റെ ബേക്കിംഗ് ടൈമും എല്ലാം മാറും. അപ്പോൾ ജസ്റ്റ് എന്തായാലും ഇരുപത് മിനിറ്റിന് മുന്നേ നിർബന്ധമായിട്ട് നിങ്ങൾ തുറന്ന് നോക്കാനേ പാടില്ല. ഒരു ഇരുപത്തെട്ട് മിനിറ്റ് ആകുമ്പോൾ തുറന്ന് നോക്കുക. കേക്ക് നല്ല ഫ്ലഫി ആയിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ സൈഡ് എനിക്ക് മൊരിഞ്ഞത് വലിയൊരു സങ്കടമായി. കാരണം എനിക്ക് അറിയാമായിരുന്നു, പക്ഷേ ടോയ്ലറ്റിൽ നിന്ന് മോളെയും കൊണ്ട് എനിക്ക് വരാൻ പറ്റിയിട്ടില്ല. ഇനി ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. സൈഡ് മൊരിഞ്ഞു എന്നല്ലാതെ ഉൾഭാഗത്തൊന്നും ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല. നല്ല കേക്കായിട്ടാണ് കേട്ടോ വന്നത്. നമ്മൾ ഓർക്കേണ്ടതും സന്തോഷിക്കേണ്ടതും ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ beater, baking powder, baking soda ഇതൊന്നുമില്ല. ആലോചിച്ച് നോക്കിയേ, നല്ല കേക്കല്ലേ കിട്ടിയത്. നേരത്തെ പൈനാപ്പിൾ എസൻസ് നമ്മളൊരു സന്തോഷത്തിന് വേണ്ടി ചേർത്തെന്നുള്ളൂ. അത് കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് ഒരു പ്രശ്നമില്ല. ഈ എസൻസ് ചേർക്കുന്നതുകൊണ്ട് കേക്കിന് പ്രത്യേകിച്ച് ബേക്കിങ്ങിലൊന്നും വ്യത്യാസം ഉണ്ടാവുന്നില്ല കേട്ടോ.
നിങ്ങൾക്കിതിൻ്റെ ടെക്സ്ചർ മനസ്സിലാവുന്നുണ്ടോ? കാണുന്നുണ്ടോ? നല്ല രസമുണ്ട്. യോഗട്ട് കേക്ക് ഉണ്ടാക്കിയില്ലായിരുന്നോ? അതിൻ്റെ ഒക്കെ ഒരു അടിപൊളി ഇവിടെ ഒരു ഹോള് വന്നിട്ടുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ എയർ ഇത് കണ്ടോ, നല്ലപോലെ കരിഞ്ഞു പോയി എൻ്റെ അടുത്ത്. ഞാൻ തിന്ന് നോക്കിയിട്ട് പറഞ്ഞുതരാം. അടിപൊളി കേട്ടോ, പൊള്ളുന്നുണ്ട് എനിക്ക്. നോക്കിക്കോ എങ്ങനെയുണ്ട് കുട്ടികളെ? നല്ല കേക്ക് കേട്ടോ. ടീച്ചർക്ക് കുറച്ച് അശ്രദ്ധ ഉണ്ട്, അതുകൊണ്ടാണ് കരിഞ്ഞു പോയത്. നല്ല ടേസ്റ്റ്. നിങ്ങൾ കറക്റ്റ് ടൈമിൽ എടുത്തോ, സൂപ്പർ കേക്ക്. നമ്മൾ സാധാരണ സ്പഞ്ച് അടിക്കുന്നതിനെക്കാട്ടും പൈനാപ്പിൾ എസൻസ് ഒക്കെ ചേർത്തിട്ടായിരിക്കും. നല്ല രസമുണ്ട്. ഇന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് കിട്ടുമ്പോൾ നമ്മളെ അടുത്ത നെക്സ്റ്റ് ലെവൽ കേക്കിലേക്ക് നമുക്ക് പോവാം. ഇതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം. ഒരൊറ്റ കമൻറ്റ് ഒഴിയാതെ ഞാൻ റിപ്ലൈ കൊടുക്കുന്നതാണേ. ഉറപ്പായിട്ടും എന്തൊക്കെ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും, അയ്യോ ഇത് ചോദിച്ചാൽ മറ്റുള്ള ആൾക്കാരാരെങ്കിലും നാണം കെടുത്തോ, ഇതൊക്കെ സിമ്പിളായിരിക്കും, അങ്ങനെ വിചാരിക്കരുത്. എല്ലാവരും ഇതൊക്കെ ചിലപ്പോൾ ഉള്ളിൽ സംശയമുള്ള ആൾക്കാരായിരിക്കും. ഇതൊന്നും എനിക്കറിയണ്ടാവില്ല. പക്ഷേ വായിൽ ചൂടുള്ള കേക്ക് കുത്തിക്കയറ്റി എരിയുന്നു, അല്ല എരിയുന്നു, പൊള്ളുന്നുണ്ട്. ഞാൻ എന്തായാലും നിങ്ങൾ ചോദിക്കുന്ന ഓരോ കമൻറ്റിനും ഉത്തരം എനിക്ക് അറിയില്ലെങ്കിൽ ഞാൻ കണ്ടുപിടിച്ച് കൊണ്ടുതരും, പ്രോമിസ്. ഉറപ്പായിട്ടും ചെയ്ത് നോക്കിയിട്ട് അപ്പം നമുക്ക് അടുത്ത ക്ലാസ് വേഗം ചെയ്യാലോ. വേഗം കണ്ടിട്ട് കമൻ്റ് ഇടാം. കമൻറ്റ് മീൻസ് നിങ്ങൾ ഡൗട്ട്സ് ഇടാം. അതിനുശേഷം നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കുമ്പോൾ കുറച്ചും കൂടെ ഡൗട്ട് വരും. ഒരു കാര്യം ചെയ്യുമ്പോഴാണല്ലോ നമുക്ക് കൂടുതൽ കൂടുതൽ ഡൗട്ട് വരിക. ഇത് നമ്മൾ നോർമൽ സ്പഞ്ച് അല്ല കേട്ടോ, വേറൊരു ടൈപ്പ് സ്പഞ്ച്. അതാ ഈ ഒരു ക്ലാസ്സിൽ നിങ്ങൾ ഹാപ്പിയാണോ, അതല്ല നിങ്ങൾ പ്രതീക്ഷിച്ച ലെവലിലേക്ക് വന്നില്ല, എന്തോ ആയിക്കോട്ടെ, അതൊക്കെ പറയണേ. എന്താന്ന് വെച്ചാൽ അങ്ങനെ അറിയുമ്പോൾ മാത്രമല്ലേ നമുക്ക് നിങ്ങൾക്കുള്ള രീതിയിലേക്ക് എനിക്ക് ക്ലാസ് എടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ബോറായിരിക്കും, നിങ്ങൾ വെറുതെ ആയിപ്പോവും. ഈ ക്ലാസ് കൊണ്ടൊരു കാര്യം ഉണ്ടാവില്ല. നിങ്ങളെന്താണോ ആഗ്രഹിക്കുന്നത് അതിൽ ആ രീതിയിൽ ചെയ്യാം. ഓക്കെ, ടാറ്റാ.